നമസ്കാരം. വയനാട് ദുരന്ത ഭൂമിയിൽ ദിവസേന ഏതാണ്ട് 30,000 പേർക്ക്, അതായത് 10,000 പേർക്ക് 3 നേരവും ഭക്ഷണം വെച്ച് വിളമ്പിയിരുന്ന വൈറ്റ് ഗാർഡ് പോലെയുള്ള സന്നദ്ധ സംഘടനകളിൽ നിന്നും ഭക്ഷ്യവിതരണം നേരിട്ട് ഏറ്റെടുക്കുവാൻ വേണ്ടി, അത് സർക്കാരിന്റെ നേട്ടമാക്കി മാറ്റുവാൻ വേണ്ടി DYFIക്കാരെ രംഗത്തിറക്കി ഇടതുപക്ഷത്തിന്റെ ഭക്ഷ്യവിതരണമാണ് നടക്കുന്നത്. നാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ സർക്കാരും ഇടതുപക്ഷവുമാണ് ഇവിടെ ഭക്ഷണം വിളമ്പിയത് എന്ന് വരുത്തി തീർക്കുന്നതിന്റെ ഭാഗമായി, ഒരു രഹസ്യ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ റിയാസ് ചില കരുക്കൾ നീക്കിയതായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ കാരണം, വയനാട്ടിൽ ഭക്ഷ്യ വിതരണം നടക്കുമ്പോൾ ഈ ഭക്ഷണ വിതരണത്തിന്റെ പേരിൽ പലരും പിരിവ് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറ്റമറ്റ രീതിയിൽ പലരും ഭക്ഷണം പാചകം ചെയ്ത് പല സ്ഥലത്തു നിന്നും കൊണ്ടുവന്ന് വയനാട്ടിൽ വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ചതിനാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇത് കുറ്റമറ്റ രീതിയിലാക്കുവാൻ വേണ്ടി സർക്കാരിന്റെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്യുന്നതാണ് ഉചിതം. ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ സേന ഉൾപ്പെടെയുള്ള ആളുകളുടെ ആരോഗ്യം വളരെ പരമപ്രധാനം തന്നെയാണ്. അതുകൊണ്ട് പുറമേ നിന്ന് വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ ഭക്ഷ്യവിഷബാധയുണ്ടായാൽ അത് വയനാട്ടിലെ ദുരന്ത ബാധിതർ ഉൾപ്പെടെയുള്ള ആളുകളെ ബാധിക്കും. അതുകൊണ്ട് ഈ ഭക്ഷ്യ വിതരണം സർക്കാർ നേരിട്ട് ഏറ്റെടുക്കുന്നു എന്നാണ് മുഹമ്മദ് റിയാസ് ഇപ്പോൾ സൂചന നൽകിക്കൊണ്ട് വയനാട്ടിൽ സംസാരിച്ചത്. ഇത് കൃത്യമായ രഹസ്യ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. കാരണം ദുരന്തത്തിന് പിറ്റേ ദിവസം മുതൽ നാളെ ഇന്ന് വരെ, അതായത് ഇന്നലെ വരെ കുറ്റമറ്റ രീതിയിൽ ഭക്ഷണം വിതരണം ചെയ്തിരുന്ന മുസ്ലിം ലീഗിന്റെ യൂത്ത് വിങ്ങും വൈറ്റ് ഗാർഡും മുതലായ ചില സന്നദ്ധ സംഘടനകൾ അവരുടെ സ്വന്തം ചിലവിലാണ് നല്ല രീതിയിൽ ശുചിത്വമുള്ള വൃത്തിയുള്ള ഭക്ഷണം വയനാട്ടിൽ കൊടുത്തിരുന്നത്. ദുരന്ത ബാധിത മേഖലയിലുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, സേവന സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കുമെല്ലാം കൃത്യമായ രീതിയിൽ ആള് എണ്ണം തികച്ചുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം, വേണ്ടത്ര ഭക്ഷണം കൊടുത്തിരുന്ന വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്നും ഈ ഭക്ഷണ വിതരണത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുവാൻ വേണ്ടി ഇത് സർക്കാർ തന്നെ കൊടുത്താലേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേട്ടമാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ, വോട്ടാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ എന്നുള്ള രഹസ്യ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വയനാട്ടിൽ ഭക്ഷ്യ വിതരണത്തിന്റെ പേരിൽ ആരൊക്കെയോ പിരിവ് നടത്തുന്നുണ്ട് എന്നുള്ള ഒരു കിംവദന്തി പുറപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, പലർക്കും ഭക്ഷണം കഴിച്ചതിൽ നിന്നും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായതായി അറിയാൻ സാധിക്കുന്നു, അസ്വസ്ഥതകൾ ഉണ്ടായതായി അറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് സേനയടക്കമുള്ള ആളുകൾ, ദുരന്ത ബാധിതർ അടക്കമുള്ള ആളുകൾക്ക് ഇനി ഒരു ഭക്ഷ്യവിഷബാധ കൂടി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി ഭക്ഷണ വിതരണം മറ്റുള്ള സ്വകാര്യ സംഘടനകളെ ഏൽപ്പിക്കുന്നില്ല, സർക്കാർ തന്നെ ചെയ്യും എന്നുള്ള ഒരു സൂചനയാണ് മുഹമ്മദ് റിയാസ് നൽകിയത്. ഇത് കൃത്യമായ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. ഇടതുപക്ഷത്തിന്റെയും DYFI അംഗങ്ങളുടെയും മേൽനോട്ടത്തിൽ ഈ ഭക്ഷ്യവിതരണം ഏറ്റെടുത്ത് നടത്തുവാൻ തന്നെയാണ് സർക്കാരിന്റെ ശ്രമം. ഇതിനുവേണ്ടി കളിച്ച നാടകം തന്നെയാണ് മുഹമ്മദ് റിയാസിന്റെ ഭക്ഷ്യശൃംഖല മേഖലയിൽ ആളുകൾ പണപ്പിരിവ് നടത്തുന്നു എന്നുള്ള ഒരു പറച്ചിൽ ഉണ്ടാക്കിയത്. കോവിഡ് കാലത്തെല്ലാം കമ്മ്യൂണിറ്റി കിച്ചന്റെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി കണ്ടറിഞ്ഞതാണ്. കൃത്യമായി ഇതാരാണ് മേൽനോട്ടം വഹിച്ചിരുന്നതും ഏതൊക്കെ വീടുകളിലേക്ക് എങ്ങനെയൊക്കെയാണ് ഭക്ഷണ സാമഗ്രികൾ അടക്കം പോയിക്കൊണ്ടിരുന്നത്, പാചകം ചെയ്ത ഭക്ഷണം അടക്കം ഭക്ഷണ സാധന സാമഗ്രികൾ അടക്കം എങ്ങനെയാണ് പോയിരുന്നത് എന്നുള്ളതെല്ലാം അക്കാലത്ത് തന്നെ വിവാദമായിരുന്നതാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം തന്നെ സർക്കാർ തലത്തിൽ ഭക്ഷണം വിതരണം ഏറ്റെടുത്തതോടുകൂടി തന്നെ ആളുകൾക്ക് പൂപ്പൽ പിടിച്ച ഭക്ഷ്യയോഗ്യമല്ലാത്ത ബ്രെഡ് ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കിട്ടിയത്. അത് തന്നെ തികഞ്ഞില്ല എന്ന് പറഞ്ഞ് വീട്ടമ്മമാരും സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടക്കം അവിടെ വിലപിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്ത് വന്നാലും, മരണം വന്നാലും ദുരന്തം വന്നാലും അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില ആളുകളുടെ മാനസികാവസ്ഥ വയനാട്ടിൽ ഇപ്പോൾ സംഭവിച്ച ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി മലയാളിയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാണ് രാഷ്ട്രീയക്കാരാ നിങ്ങൾ നന്നാകുന്നത് എന്നാണ് അവിടെ ചങ്കത്തടിച്ചുകൊണ്ട് ദുരിതത്തിൽപ്പെട്ട ആളുകൾ ഇപ്പോഴും ചോദിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണം തരുന്നതിൽ വരെ നിങ്ങൾ രാഷ്ട്രീയം കലർത്തുമ്പോൾ നിങ്ങൾക്ക് സ്നേഹമാണോ രാഷ്ട്രീയമാണോ അധികാരമാണോ വലുത്, മനുഷ്യനാണോ വലുത് എന്നാണ് ചോദിക്കാൻ ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. നിങ്ങളെ പറയേണ്ട ഭാഷ മനുഷ്യർ എന്നല്ല, പക്ഷേ ഞങ്ങൾ ഈ വയ്യായികയിലും ദുരന്തത്തിൽപ്പെട്ട് നിൽക്കുമ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ സംസ്കാരം മറക്കുന്നില്ല, മലയാളി എന്ന സംസ്കാരം മറക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ മറ്റൊന്നും നിങ്ങളെ പറയുന്നില്ല എന്നാണ് അമ്മമാരടക്കമുള്ളവർ നെഞ്ചത്തടിച്ചു കരഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസിനെയും മുഹമ്മദ് റിയാസിന്റെ ഇടതുപക്ഷ പ്രവർത്തകരെയും നോക്കിക്കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്.